അനന്തപുരിയുടെ ഹൃദയതാളമായ ആകാശവാണി anthapuri F M തിരിച്ചു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെയാണ് Prasar Bharati anthapuri F M പ്രക്ഷേപണം നിർത്തലാക്കുകയും പകരം ആകാശവാണി പ്രാദേശിക പരിപാടികൾ എഫ് എമ്മിൽ കൂടി കേൾപ്പിച്ചു തുടങ്ങിയതും. അനന്തപുരി എഫ് എമ്മിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ശ്രോതാക്കൾക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ തീരുമാനം. അനന്തപുരി എഫ് എം നിർത്തലാക്കിയതിനെതിരെ ശ്രോതാക്കളും radio സംഘടനകളും പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു. എന്നാൽ രണ്ടു വർഷമായിട്ടും അനന്തപുരി എഫ് എം നിലയം തിരിച്ചു വന്നില്ല.
നമസ്കാരം, ഞാൻ കാഞ്ചിയോട് ജയൻ. ആകാശവാണി അനന്തപുരി എഫ് എമ്മിൽ Thiruvananthapuram നിലയത്തിൽ, കണ്ണൂർ നിലയത്തിൽ, ആകാശവാണിയുടെ ദേവികുളം നിലയത്തിലൊക്കെ അനൗൺസറായി ഇരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ റിട്ടയർഡായിട്ട് മൂന്ന് വർഷം കഴിയുന്നു. ഞാൻ റിട്ടയറായി ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അനന്തപുരി എഫ് എം നിർത്തലാക്കിയ കാര്യം നാമൊക്കെ അറിഞ്ഞു. നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ഒരു എഫ് എം നിലയം Thiruvananthapuram റീജിയണൽ പരിപാടികളുടെ പ്രക്ഷേപണത്തിന് വേണ്ടി ആരംഭിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ കാഞ്ചീരവം എന്ന് പറയുന്ന ഒരു radio ശ്രോതാക്കളുടെ സംഘടന എൻ്റെ കെയർ ഓഫിൽ കേരളത്തിൽ രൂപപ്പെടുകയും വളരെ ശക്തമായി പ്രവർത്തിക്കുകയും ഒരു മാസിക തന്നെ കഴിഞ്ഞ ഏഴു വർഷമായി പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു തീരുമാനം അനന്തപുരി എഫ് എം നിർത്തലാക്കിയിട്ട് അതിലൂടെ പ്രാദേശിക നിലയത്തിൻ്റെ പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്ന, റിലേ ചെയ്യുന്ന രീതി വന്ന സമയത്ത് കാഞ്ചീരവത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നാമമാത്രമായിട്ടാണെങ്കിലും പ്രതിഷേധിക്കാൻ തൊട്ടടുത്ത ദിവസം തന്നെ Thiruvananthapuram നിലയത്തിൻ്റെ കവാടത്തിലെത്തി എന്ന വിവരം പത്രത്തിലൂടെയും അതേപോലെ തന്നെ ടി വി മാധ്യമങ്ങളിലൂടെയും ഒക്കെ നിങ്ങൾ അറിഞ്ഞതാണ്. അതിനെ തുടർന്ന് ആകാശവാണിയിൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ എനിക്ക് മറ്റ് സംഘടനകൾ പ്രതിഷേധം സംഘടിപ്പിച്ച സമയത്ത് അതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ ആകാശവാണിയെപ്പറ്റി ആധികാരികമായിട്ട് അനന്തപുരി എഫ് എമ്മിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവസരം കിട്ടുകയും ചെയ്തു. ഞാൻ പങ്കെടുത്തു, അത് നിങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ ജനപ്രിയ മാധ്യമമായ, പ്രത്യേകിച്ച് Thiruvananthapuram ത്തിൻ്റെ ശബ്ദമായിരുന്ന അനന്തപുരി എഫ് എമ്മിൻ്റെ നിരാകരണം, അത് നിർത്തലാക്കിയത് അതിൻ്റെ ആരാധകർക്ക്, അതിൻ്റെ ശ്രോതാക്കൾക്ക് വളരെയേറെ വിഷമമുണ്ടാക്കി എന്ന കാര്യം നിങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ ഇന്നു മുതൽ അത് തിരികെ വന്നിരിക്കുകയാണ്. നാമമാത്രമായിട്ടാണെങ്കിലും ചില പരിപാടികൾ ആകാശവാണിയിലെ പരിപാടികൾ ഇതിലൂടെ കൊടുക്കുന്നുണ്ട്. അത് വേണം. കാരണം ഏറ്റവും സാമ്പത്തികം മുടക്കി നമ്മൾ തയ്യാറാക്കുന്ന പരിപാടികൾ റീജിയണിൽ തന്നെയാണുള്ളത്. ജന ഉപകാരപ്രദമായ പരിപാടികൾ ധാരാളമുള്ളത് റീജിയണിലാണ്. അതാണ് ആ പരിപാടി Thiruvananthapuram ത്ത് എഫ് എമ്മിലൂടെ കൊടുക്കണമെന്ന് ആഗ്രഹ ആഗ്രഹിച്ചുകൊണ്ട് ആ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്തിയത്. പക്ഷേ ഇപ്പോൾ അതിനും പരിഹാരമായിരിക്കുകയാണ്. അനന്തപുരി എഫ് എമ്മിൻ്റെ പേരും തിരികെ കിട്ടി. അതേപോലെ തന്നെ അതിലെ പരിപാടികളും പുതുതായി അവതരിപ്പിക്കുവാനായിട്ട് നമ്മളുടെ ശ്രോതാക്കൾക്കും കലാകാരന്മാർക്കും അവസരം തുറന്നു കിട്ടിയിരിക്കുന്ന ഈ വേളയിൽ എല്ലാ ആശംസകളും സന്തോഷവും പങ്കിട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ കാഞ്ചിയോട് ജയൻ.
ഇതിനിടയിൽ അനന്തപുരി എഫ് എമ്മിനോടൊപ്പം നിർത്തലാക്കിയ കൊച്ചി റെയിൻബോ എഫ് എമ്മും കോഴിക്കോട് റിയൽ എഫ് എമ്മും ഉടനെ തിരിച്ചെത്തുകയും അവർ പഴയ പരിപാടികൾ കേൾപ്പിച്ചു തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഇന്ന് അനന്തപുരി എഫ് എം നിലയം തിരിച്ചു വരുമ്പോൾ മുംബൈ വിവിധ ഭാരതി പരിപാടികളും Thiruvananthapuram പ്രാദേശിക ചാനൽ പരിപാടികളും ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. കാലക്രമേണ ഈ പരിപാടികളൊക്കെ നിർത്തലാക്കി പഴയതുപോലെ ഒരു സ്വാതന്ത്ര്യ ചാനലായി നമ്മുടെ അനന്തപുരി എഫ് എം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം.
താളമാ, ഹൃദയതാളമാ.
Ananthapuri F M.